പ്രിയപ്പെട്ടവരെ, അഴിമതിയുടെ ആധിപത്യം എന്ന നമ്മുടെ ഈ വിഷയത്തിൽ നമ്മുടെ ട്രൂത്ത് ടാഗ് ചാനൽ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയിൽ We the people of India, നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ, പൗരന്മാർ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം, നമ്മുടെ ജീവിതത്തിന് ഒരു സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ അത് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നമ്മൾ ഈ അഴിമതിയുടെ ആധിപത്യം എന്ന ആ വിഷയത്തിലേക്ക് കടക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കും, നമ്മുടെ കേരളത്തിലെ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി കുറ്റാരോപിതനായിട്ടുള്ള ഒരു കേസ്, ലാവലിൻ കേസ്, അന്നത്തെ കണക്കിന് AG, അതായത് അക്കൗണ്ടന്റ് ജനറൽ കണക്കാക്കിയത് 300 കോടി രൂപ ആ കാലത്ത്, ഏതാണ്ട് 1992-ലോ മറ്റേ ആണെന്ന് തോന്നുന്നു കേട്ടോ, മലയാറിലോ ആ പ്രദേശത്ത് പിന്നെ ഏതാണ്ട് 300 കോടി രൂപ ഖജനാവിന് നഷ്ടപ്പെടുത്തിയ ഒരു കേസാണ്. എത്ര വർഷമായി ആ കേസ്? അതിലെ പല ചിലരെയൊക്കെ പിന്നെ ശിക്ഷിച്ചു, ചിലരെ വെറുതെ വിട്ടു, ചിലർ മരിച്ചുപോയി. ഇപ്പോഴും ആ കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണ്. ആ കേസിൻ്റെ വിചാരണ നടക്കുന്നില്ല. ഏതാണ്ട് 30, 36, 38 തവണയായിട്ട് ആ കേസ് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കേസ് മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ വലിയ ഒരു എഞ്ചിനീയറിംഗ് നടക്കുന്നുണ്ട്. അതിന് ഈ കേസ് എടുക്കാനുള്ള ന്യായാധിപനെ തിരയുന്നു. ആ ന്യായാധിപൻ അത് കൈകാര്യം ചെയ്യുമെന്നുള്ള സംശയം വന്നു കഴിഞ്ഞാൽ അടുത്ത ന്യായാധിപൻ്റെ കോടതിയിൽ ബെഞ്ചിൽ കേസ് വരുത്താമെന്ന് നോക്കുന്നു. അതിൽ രജിസ്ട്രാറെ അല്ലെങ്കിൽ അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ അതിന് സ്വാധീനിക്കുന്നു. ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് 10-36 വർഷമായിട്ട് ആ കേസ് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പം ആ കേസ് സുപ്രീം കോടതിയിൽ വന്നിട്ട് രണ്ടാം ഘട്ടത്തിൽ വന്നിട്ടിപ്പം ഒരു 5-6 വർഷമായി. അപ്പോൾ ഇത് വെറുതെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സല്ല. ഈ രാജ്യത്തെ ജനങ്ങളുടെ 300 കോടി രൂപ നഷ്ടപ്പെട്ടു പോയ ഒരു സംഭവത്തിൻ്റെ വിചാരണ നടത്തേണ്ട, അല്ലെങ്കിൽ പിന്നെ വിചാരണ നടത്തി അതിൻ്റെ തീരുമാനം തീർപ്പ് കൽപ്പിക്കേണ്ട കേസാണ്. ഇന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കൃത്യവിലോപമാണ്. കൃത്യവിലോപം മാത്രമല്ല, അതിനകത്ത് വലിയ അഴിമതി. ഈ 300 കോടി രൂപയുടെ അഴിമതിക്ക് ഒരു 100 കോടി രൂപ വീണ്ടും ഒരു അഴിമതി അതിനകത്ത് വന്നിട്ടുണ്ട്. ജഡ്ജിമാരെ മാറ്റുന്നതിനും കേസ് തീർപ്പാക്കാത്തതിനും ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മൾ പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അതിനകത്ത് കുറ്റക്കാരനാണെന്ന് നമുക്ക് ആർക്കും അഭിപ്രായമില്ല. അദ്ദേഹം കുറ്റക്കാരനല്ല എങ്കിൽ അദ്ദേഹത്തെ പിന്നെ കേസ് തീർപ്പ് അദ്ദേഹത്തെ വിട്ടയക്കണം, അക്വിറ്റ് ചെയ്യുക. ആ കേസ് ഇങ്ങനെ ഒരു കേസ് ലൈവായിട്ട് നിലനിർത്തണമെങ്കിൽ ഇതുമാത്രം പണം വേണമെന്ന് ആലോചിക്കും. നിങ്ങൾ ആയിരക്കണക്കിന് പേജുകൾ, ആയിരക്കണക്കിന് സാക്ഷികളുടെ മൊഴികൾ, കേസ് വിസ്താരത്തിൻ്റെ മറ്റ് രേഖകളെല്ലാം കൂടെ കൂടി ഇത് സംരക്ഷിക്കണമെങ്കിൽ തന്നെ വലിയ ചിലവുണ്ട്. ഇതിന് വേണ്ടുന്ന നോട്ടീസ് അയക്കുക, അതിന് ബന്ധപ്പെട്ട ആൾക്കാരെ നോക്കുക. ഇതിനകത്ത് ഹാജരാകുന്ന വക്കീലന്മാരുടെ, അഡ്വക്കേറ്റുമാരുടെ ഫീസ് തന്നെ നിങ്ങൾ ആലോചിക്കുക, ലക്ഷക്കണക്കിന്. ഒരു തവണ ഹാജരാകുന്നതിന് 10 ലക്ഷം രൂപ വാങ്ങി 15 ലക്ഷം വാങ്ങിക്കുന്ന വക്കീലന്മാരാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ അഴിമതി എന്ന് പറയുന്നത് നമ്മുടെ ഏത് രംഗം എടുത്തു കൊടുക്കുക. വിദ്യാഭ്യാസ രംഗത്ത് അഴിമതിയുണ്ട്, കാർഷിക രംഗത്ത്, മെഡിക്കൽ ഹെൽത്തിൽ ഒക്കെയും നമ്മൾ കാണുന്നതിനപ്പുറത്തായിട്ടൊരു സമാന്തരമായിട്ടൊരു സാമ്പത്തിക സംവിധാനം പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇതിനർത്ഥം പറഞ്ഞാൽ നമ്മുടെ പണത്തിൻ്റെ ഒരു മൂല്യശോഷണം സംഭവിക്കുന്നു. നമ്മുടെ കയ്യിൽ 10 രൂപ ഉണ്ടെങ്കിൽ 10 രൂപയ്ക്ക് 5 രൂപയുടെ വിലയേ ഉള്ളൂ. കാരണം വേറൊരു 10 രൂപ അവിടെ കണക്കില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഒരു സംവിധാനത്തിന് ഒരു പരിഹാരം എന്നുള്ളത്, ഒരു ശാസ്ത്രീയ പരിഹാരം എന്നുള്ള മട്ടിലാണ് അക്കൗണ്ടലിസം അഥവാ ഗണിതകം എന്നൊരു സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞത്. അപ്പോൾ അത് അതിൻ്റെ ഒരു അക്കൗണ്ടലിസം എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് കണക്കിനെയൊക്കെ നമ്മൾ സമഗ്രതയിൽ അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം പറയാം, നമുക്ക് പിന്നെ രാജ്യത്ത് ഏതാണ്ട് 140 കോടി ജനങ്ങളുണ്ട്, ഏതാണ്ട് 30-40 കോടി കുടുംബങ്ങൾ. അപ്പോൾ ഇവരുടെയൊക്കെ സ്വത്തുക്കൾ, എല്ലാവർക്കും സ്വത്തുക്കളുണ്ട്. നമ്മുടെ വരുമാനം, നമ്മുടെ ചിലവ് കഴിഞ്ഞിട്ട് നമ്മുടെ വരുമാനത്തിൽ നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ ആസ്തിയായിട്ട് മാറുകയാണ്. അപ്പോൾ കണക്കുള്ള വസ്തുവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ബിനാമിയിൽ ഒരുപാട് സ്വത്ത് നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട് കള്ളക്കടത്തിലൂടെ എന്ന് വേണ്ട. നമുക്ക് നമ്മളെ എല്ലാത്തരം പിന്നെ കുറ്റകൃത്യങ്ങളിലൂടെ കള്ളക്കടത്തിലുണ്ട്, മായം ചേർക്കലുണ്ട്, പൂഴ്ത്തിവെപ്പുണ്ട്. ഈ മായം ചേർക്കെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ മെഡിക്കൽ, നമ്മുടെ വൈദ്യ, അതായത് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി തന്നെ നോക്കുക. ഇത്ര വിലപിടിപ്പുള്ള മരുന്നുകളാണ്. അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കാൻ ആർക്കും കഴിയുന്നില്ല. അതിൻ്റെ ഉൽപ്പാദനമോ അതിൻ്റെ പിന്നെ വിതരണമോ അതിൻ്റെ കണക്കുകളൊന്നും കാര്യം ആർക്കുമില്ല. മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ഇതൊക്കെ പ്രൊക്യൂർ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇതിൻ്റെ ഒന്നും കണക്കുകൾ കൃത്യമായിട്ട് കിട്ടുന്നില്ല. AG പലപ്പോഴും പറയുന്നുണ്ട് ഇതിൻ്റെ ഒന്നും കണക്കുകൾ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഇടനിലക്കാർ പണം അടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായൊരു കണക്കുണ്ടാകണം. അതാണ് ഏകീകൃത സ്വത്ത് വിവര സമ്പ്രദായം. അതായത് ഒരു നമ്മൾ പറയാം consolidated list of assets declared system എന്ന് പറയാം. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാൻ എന്ന വ്യക്തി, എനിക്ക് എൻ്റെ പിതാവിൽ നിന്ന് പിന്നെ അവകാശമായിട്ട് കിട്ടിയ സ്വത്തുണ്ട്. ഒരു പിന്നെ ആ 10 സെൻറ്റെന്ന് പറയും, 20 സെൻറ്റെന്ന് കൂട്ടിക്കും. ഞാൻ ഇത്ര കാലം സർവീസിൽ, സർക്കാർ സർവീസിൽ സേവനം ചെയ്ത് പോയിട്ട് വരുമാനമുണ്ട്, അതിനും കണക്കുണ്ട്. അപ്പോൾ എൻ്റെ ഈ സ്വത്ത് വിവര സമ്പ്രദായത്തിൽ എൻ്റെ പിതാവിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്വത്തിൻ്റെ ഒരു ഇതുണ്ടാവും. രണ്ടാമത്, ഞാൻ ജോലി ചെയ്ത് എനിക്ക് സമ്പാദിച്ച ആ വരുമാനത്തിൽ നിന്ന് ഞാൻ സമ്പാദിച്ച സ്വത്ത്, ഒരു വീടുണ്ടെങ്കിൽ അതിൻ്റെ ഇതുണ്ടാവും. എൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്വത്ത് അതും ഈ കണക്കിലുണ്ടാവും. അപ്പോൾ ആ ഒരു സ്വത്ത് വിവരത്തിൽ എനിക്ക് ABCD എന്ന് പറയുന്നത് 1 2 3 എന്ന് പറയുന്ന 10 സ്വത്തുണ്ടെന്ന് വിചാരിക്കും. ആ 10 ഞാനിവിടെ ഈ രജിസ്റ്ററിൽ വരും. ഈ ഒരു ഡോക്യുമെൻറ്റിൽ എനിക്കുള്ള സ്വത്ത്, ഒരു വ്യക്തിക്കുള്ള സ്വത്ത് അതിനകത്ത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിരിക്കും. ഇങ്ങനെ ചേർത്തിട്ടുള്ള സ്വത്തല്ലാതെ എനിക്കത് കൈമാറ്റം ചെയ്യാനോ മറ്റു കൈകാര്യം ചെയ്യാനോ അല്ലെ വിൽക്കാനോ സാധിക്കില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് 90% പരിഹാരമാവും. ഇപ്പം ഞാനൊരു കൈക്കൂലിക്കാരനാണെങ്കിൽ ഞാൻ അഴിമതിക്കാരനാണ്, ഞാൻ പണം വാങ്ങിച്ചു, പണം വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ ബന്ധുവിൻ്റെ പേരിൽ എഴുതി വെക്കും. അയാൾ പോലും അറിയാതെ എനിക്ക് ആ സ്വത്ത് വെക്കാം. ഈ അടുത്ത കാലം വരെ അങ്ങനെ സാധിക്കുമായിരുന്നു. ഇപ്പോഴുള്ള കുറച്ച് ബുദ്ധിമുട്ട്. കഴിഞ്ഞ 78 നമ്മുടെ ഒരു സ്വാതന്ത്ര്യ പിന്നെ കിട്ടിയ കാലത്തിൽ നിന്ന് ഒരു 60 വർഷം ഈ അഴിമതി നിർമ്മാണം നടന്നു. അത് വളരെ രജിസ്ട്രേഷൻ ആവശ്യമുള്ള വാഹനങ്ങളുടെയോ അല്ലെങ്കിൽ ഒക്കെ ഉള്ള കാര്യങ്ങളിൽ ഇതിനെ കുറച്ച് വ്യത്യാസമുള്ളൂ. അതുപോലും നമുക്കറിയത്തില്ല. ഒരാളുടെ പേരിൽ വാഹനം കിടക്കുന്നു, അയാളുടേതാണോ വേറൊരാളുടെ ആണോന്ന് അറിയില്ല. 1 കോടി രൂപയുടെ സ്വത്തിന് പിന്നെ 15 ലക്ഷം 20 ലക്ഷം രൂപ എന്ന് പറയുന്നു, വെക്കുന്നു. ബാക്കി ആ 80 ലക്ഷം രൂപയും പിന്നെ അത് കണക്ക് അൺഅക്കൗണ്ടഡാണ്. ചിലത് അൺഅക്കൗണ്ടഡായിട്ട് വരും, ചിലത് അഴിമതി പണമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ അഴിമതി പണം അൺഅക്കൗണ്ടഡായിട്ടുള്ള വരുന്നത് പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സമാന്തര സമ്പദ്ഘടനയായിട്ട് നമ്മുടെ ജീവിതത്തെ അട്ടിമറിക്കും. ഏത് സർക്കാരിൻ്റെ പിന്നെ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഏതൊരു സ്കീം, ഇതിനൊക്കെ കണക്കില്ലാത്ത പണം കൊണ്ട് നമുക്ക് അട്ടിമറിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ ആ ഒരു ആദ്യത്തെ ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളത് നോക്കുക. സങ്കല്പിക്കാവുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും, സാമൂഹ്യ തിന്മകൾ, ദുരന്തങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതുമായിട്ട് നിങ്ങൾക്ക് എല്ലാത്തിനെയും കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത കാലത്ത് നടന്ന ബാങ്ക് തട്ടിപ്പ് കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സഹകരണ ബാങ്കുകൾ, സഹകരണ ബാങ്കിലെ ഡയറക്ടർമാരും ഭരണകക്ഷിയിലെ ഉദ്യോഗസ്ഥ നേതാക്കളും എല്ലാം കൂടെ ചേർന്നിട്ട് യാതൊരുവിധ ഈടുമില്ലാതെ, അല്ലെങ്കിൽ ഒരു പിന്നെ വസ്തു ഈട് വെച്ച് കഴിഞ്ഞാൽ ആ ഈടിൻ്റെ മുകളിൽ 4ഉം 5ഉം ലോൺ പാസ്സാക്കുക, ആ തുക പിന്നെ അടയ്ക്കാതിരിക്കുക, അങ്ങനെ കോടിക്കണക്കിന് രൂപ. കരുവന്നൂർ കേസുണ്ട്, നിയമമുണ്ട്, പിന്നെ കാട്ടാക്കട ഒരു പിന്നെ കേസുണ്ട്. അപ്പം ഇങ്ങനെ അഴിമതി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോയി. അഴിമതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ളത് മന്ത്രിമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, പിന്നെ ഇടനിലക്കാരും. സാധാരണ ജനങ്ങൾ ഈ അഴിമതിയുടെ ഇരകളായിട്ട് മാറുകയാണ്. അഴിമതി കൊണ്ടുണ്ടാകുന്ന ദുരന്തത്തിൻ്റെ ആ തിക്തഫലം അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഏകീകൃത സ്വത്ത് വിവര സമ്പ്രദായം എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ അഴിമതി ഇല്ലാതാക്കാൻ, ഇപ്പോഴത്തെ നിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഴിമതി കൊണ്ടുണ്ടാക്കിയ സ്വത്തുക്കൾ, ബിനാമി സ്വത്തുക്കൾ ഒരുപാടൊക്കെ ഇപ്പം റെഗുലറൈസ് ചെയ്ത് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതെന്നെല്ലാം നമുക്ക് ഇതിനെല്ലാം കോടിക്കണക്കിന് ഇടപാടുകളൊന്നും പരിശോധിക്കാൻ പറ്റില്ല. പക്ഷേ ഈ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും പിന്നെ അല്ലെങ്കിൽ പിന്നെ മന്ത്രിമാരും MLA-മാരും ഉദ്യോഗസ്ഥന്മാരും സ്വത്ത് വെളിപ്പെടുത്തണം എന്നൊരു ഇതുണ്ട്. അതൊരു വെറും അനുഷ്ഠാനമാണ്. അവരെ എന്തെങ്കിലും എഴുതി കൊടുക്കും, അതവിടെ എഴുതി വാങ്ങിച്ചു വെക്കും. ഇതിൻ്റെ പുറകെ ആർക്കെങ്കിലും പോകാനും പോകും. നേരെ മറിച്ച് ഇത് കമ്മിറ്റഡാണ്. ഞാൻ എഴുതി കൊടുക്കുന്ന ഡിക്ലറേഷൻ, ഇതിൻ്റെ ഡിക്ലറേഷനിൽ ഇത് ഈ ഡിക്ലറേഷനിലുള്ള വസ്തുവല്ലാതെ എനിക്ക് കൈവശം വെക്കാനോ കൈമാറ്റം ചെയ്യാനോ പറ്റില്ല എന്നുള്ളൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തുള്ള കള്ളപ്പണം മുഴുവൻ പുറത്തു വരും. ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. അപ്പം ഈ ഒരു ചിന്ത, ഈ ഒരു പ്രശ്നം ജനങ്ങൾ ഏറ്റെടുത്താലേ നമുക്കതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. നമ്മളല്ലാണ്ട് ഏതെങ്കിലും കൊടിയും പിടിച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടോ ഏതെങ്കിലും സർക്കാരിനെതിരായിട്ടോ പോയിട്ട് കാര്യമില്ല. ഇത് രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസറാണ്, അല്ലെങ്കിൽ ഒരു പീത്തവരെന്ന് പറയും, നമ്മൾ പറയാം ടേപ്പ് എന്ന് പറയും. ഇപ്പം അധികം കേൾക്കാറില്ലാത്ത സംഗതിയാണ്. ഒരു കുട്ടി ക്ഷീണിച്ചു പോവുക, ആ എല്ലാ പോഷക വസ്തുക്കളും നമ്മൾ പോഷകമായിട്ടുള്ള വളരെ വിറ്റാമിനോ എന്ത് ആ കൊച്ചിന് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചു മെലിഞ്ഞു തന്നെ ഇരിക്കുക. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഉള്ളിൽ ടേപ്പ് എന്ന് പറയുന്നൊരു സംഗതി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിങ്ങിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാരസൈറ്റ്സ് ആയിട്ടുള്ള ഈ വേംസ് ഉണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ ആ പോഷകം കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. നമ്മുടെ രാജ്യത്ത് വികസനത്തിനായിട്ട് മുടക്കുന്ന പണത്തിൻ്റെ പ്രയോജനമില്ലാതായി പോകുന്നതുകൊണ്ട് ഈ അഴിമതി നിലനിൽക്കുന്നുണ്ടാണ്. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്നതാണ്. ഇത് കേൾക്കുന്നവരിത് ഷെയർ ചെയ്യുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗ്ഗമായിട്ട് എനിക്ക് തോന്നിയതാണ്. കാരണം ഇന്ന് നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ പിന്നെ പദ്ധതികൾ, അവരുടെ നയത്തിൽ അഴിമതി ഇല്ലാതാക്കാനുള്ള ഒന്നും കൊണ്ടുവന്നില്ല. അഴിമതി ഇല്ലാതെ ആക്കാനായിട്ടുള്ള നമ്മുടെ ലോകായുക്ത എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ഒരു പ്രത്യേക ബില്ല് കൊണ്ടുവന്ന് പാസ്സാക്കി അതിൻ്റെ എല്ലാം അടച്ചു. ഇനിയിപ്പോൾ ഒരു മന്ത്രിയോ ഒരു MLAയോ അഴിമതി കാണിച്ചാലും ശിക്ഷിക്കാനൊക്കെയില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാറുണ്ട്. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.